മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കടകളിൽ പൊതു ശൗചാലയങ്ങൾ ഉണ്ടാക്കണമെന്നും പൊതു വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണമെന്നതുൾപ്പെടെ അപ്രായോഗികമായ ഉത്തരവുകൾ പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമുള്ളവരിൽ നിന്ന് മാത്രം യൂസർ ഫീ ഈടാക്കുക, ജി എസ് ടിയുടെ പ്രാരംഭകാലത്ത് സാങ്കേതിക സംവിധാനത്തിന്റെ പിഴവുകൾ മൂലം സംഭവിച്ച ചെറിയ തെറ്റുകൾക്ക് പോലും വ്യാപാരികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ പിഴ അടിച്ചേൽപ്പിക്കുന്ന നോട്ടീസുകൾ പിൻവലിക്കുക, കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന നികുതി കുടിശ്ശിക നോട്ടീസുകൾക്ക് പിഴയും പലിശയും ഒഴിവാക്കി നികുതിയിൽ അൻപത് ശതമാനം മാത്രം ഈടാക്കി മറ്റു സംസ്ഥാനങ്ങൾ നടപ്പാക്കിയ ആംനസ്റ്റി സ്കീം നടപ്പിലാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്. ജനുവരി ഇരുപത്തിയൊമ്പതിന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന യാത്ര ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്താണ് സമാപിക്കുക. ജാഥയ്ക്ക് ഫെബ്രുവരി രണ്ടിന് മേലെ പട്ടാമ്പിയിൽ സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ സമരത്തിനാധാരമായിട്ട് ഉയർത്തുന്ന നിരവധിയായ വിഷയങ്ങളുണ്ട്. ഒന്ന്, പ്രാദേശികമായ ഗവൺമെൻറ്റുകളായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളൊക്കെ ഒരുപാട് വിഷയങ്ങളാണ് വ്യാപാരികൾക്ക്, പ്രതിസന്ധികളാണ് വ്യാപാരികൾക്ക് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം മാലിന്യ സംസ്കരണത്തിൻ്റെ പേരിൽ ഒട്ടേറെ നിബന്ധനകൾ വ്യാപാരികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിലൊന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ ശൗചാലയം, അതുപോലെ പൊതുജനങ്ങൾക്ക് പോലും നിക്ഷേപിക്കാൻ കഴിയുന്ന മാലിന്യം നിക്ഷേപിക്കാൻ കഴിയുന്ന ബിന്നുകൾ, പത്തേ പത്ത് നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രം വലിപ്പമുള്ളൊരു കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാര സ്ഥാപനത്തിൽ മൂന്ന് ബിന്നുകൾ സ്ഥാപിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഈ ബിന്നുകളിലൊന്ന് ജൈവ മാലിന്യം, മറ്റൊന്നിൽ അജൈവ മാലിന്യം, വേറൊന്നിൽ പ്ലാസ്റ്റിക് മാലിന്യം. ഇങ്ങനെ ഈ മൂന്ന് ബിന്നുകൾ സ്ഥാപിച്ച് ആ ബിന്നുകളിൽ പൊതുജനങ്ങൾക്ക് പോലും, അതുവഴി നടന്നു പോകുന്ന പൊതുജനങ്ങൾക്ക് പോലും അവരുടെ കയ്യിലുള്ള വേസ്റ്റ് അതിലിടാവുന്ന നിയമമാണ് ഞങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത്. അത് ഞങ്ങൾ കെട്ടി സൂക്ഷിച്ച് ഹരിതകർമ്മസേനയുടെ ആളുകൾ വരുമ്പോൾ ഇത് കെട്ടി സൂക്ഷിച്ച് അവരെ ഏൽപ്പിക്കുന്ന ദൗത്യം വ്യാപാരികൾ ഏറ്റെടുക്കണം എന്നതാണ് ഏറ്റവും പുതിയ നിയമം.
കേരളത്തിലെ വ്യാപാരികൾ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അടച്ചുപൂട്ടലിന്റെയും ആത്മഹത്യയുടെയും വക്കിലാണ് ചെറുകിട വ്യാപാരികൾ. ഇതിന്റെ ഭാഗമായി അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകുമെന്നും pattambi മണ്ഡലത്തിലെ പതിനാറ് യൂണിറ്റുകളിൽ നിന്നായി രണ്ടായിരത്തോളം വ്യാപാരികൾ പട്ടാമ്പിയിലെ സ്വീകരണ യോഗത്തിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
Pattambi മണ്ഡലത്തിലെ പതിനാറോളം യൂണിറ്റുകളിൽ നിന്ന് രണ്ടായിരത്തോളം വ്യാപാരികളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പ്രചരണങ്ങളും പരിപാടികളാണ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ജാഥയെക്കുറിച്ച് ഇവിടെ കൃത്യമായി പറഞ്ഞു. വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ, ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് പുതുക്കണം. ഈ ലൈസൻസ് പുതുക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടത്. ഇതൊക്കെ ഇനി ലൈസൻസ് പുതുക്കിയാൽ തന്നെ മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കോപ്പി കിട്ടുന്നത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഒരു ചെറുകിട കച്ചവടക്കാരന് അത് നിലനിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കാത്ത ഒരു വലിയ സാഹചര്യമുള്ളത്. ഇതിന് ഞങ്ങളാർക്കും എതിരായിട്ടുള്ള ഒരു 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 പരിപാടിയല്ല, ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് വരുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ഇതുമായിട്ടുള്ള പ്രചരണങ്ങളിൽ, പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ, ഇതുമായി യൂണിറ്റ് തലങ്ങളിലൊക്കെ വിവിധ പരിപാടികളുണ്ടാവും.
ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, മണ്ഡലം പ്രസിഡന്റ് മൊയ്തു വരമംഗലത്ത്, മണ്ഡലം general secretary K P A Razak, Pattambi unit president Siddique Pathras, unit secretary Saleem royal, youth wing പ്രതിനിധി സന്തോഷ് pattambi, പ്രോഗ്രാം ചെയർമാൻ മുസ്തഫ വല്ലപ്പുഴ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ വ്യാപാരികൾ ഇങ്ങനൊരു സമരത്തിലേക്ക് ഒരിക്കലും ഇറങ്ങിത്തിരിക്കാറില്ല. പത്ത് വർഷത്തിലധികമായി നമ്മൾ ഇത്തരം സമരങ്ങൾ മുഖത്തേക്ക് വന്നിട്ട് പോലുമില്ല. ഒട്ടനവധി വ്യാപാര ദ്രോഹ സംഗതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലൈസൻസുകളൊക്കെ തന്നെ ഒട്ടനവധി ഫീസ് വർദ്ധിച്ചിരിക്കുകയാണ്. എന്ത് വന്നാലും അത് വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കുന്ന പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോട് തന്നെ വഴിവാണിഭം, ലൈസൻസ് എടുത്ത് ഇത് ഫീസൊക്കെ അടച്ച് നടക്കുന്ന വ്യാപാരികൾക്ക് ഇല്ലാത്ത ആനുകൂല്യങ്ങളാണ് വഴിവാണിഭത്തിന് യഥേഷ്ടം ഈ മാലിന്യങ്ങളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. അത് നിർത്തലാക്കേണ്ടതുണ്ട്. നമ്മളുടെ അവസ്ഥ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. വളരെ മാന്ദ്യത്തിലാണ് നമ്മളുടെ പിന്നെ വ്യാപാര രംഗം എന്ന് വേണ്ട എല്ലാ രംഗങ്ങളും കടന്നുകൊണ്ട് ആളുകളുടെ കൈകളിലൊന്നും പണമില്ല. അതിനുണ്ടാക്കാവുന്ന സംവിധാനങ്ങൾ ഗവൺമെൻറ്റുകൾ സൃഷ്ടിച്ചെടുക്കണമെന്നാണ് ഞങ്ങളിതിലൂടെ ആവശ്യപ്പെടുന്നത്.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.